ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ കാർത്തിക് മീനാക്ഷിയോട് ദേഷ്യപ്പെടുകയാണ്. ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ പോലും നീ എന്നെ കൊല്ലാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മീനാക്ഷിയെ അടിക്കുന്നുണ്ട്. മീനാക്ഷിയോട് പറയുന്നുണ്ട്, നീ എൻ്റെ കൺമുന്നിൽ നിന്നും പൊക്കോണമെന്ന്. മീനാക്ഷി കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. മീനാക്ഷി ഒരുപാട് സങ്കടത്തോടെ ചെമ്പകമംഗലത്ത് ഓട്ടോയിൽ വന്നിറങ്ങുന്നുണ്ട്. സങ്കടത്തോടെ വരുന്ന മീനാക്ഷിയെ കാണുമ്പോൾ ജയറാം ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്ന്. മീനാക്ഷി അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഒന്നുമില്ല, എല്ലാം എൻ്റെ വിധിയാണെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. മീനാക്ഷി കരഞ്ഞുകൊണ്ട് വരുന്നത് കണ്ടിട്ട് നന്ദിനിയും രാജലക്ഷ്മിയമ്മയും ഗിരീഷുമൊക്കെ എന്തു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. മീനാക്ഷി ഉടനെ തന്നെ റൂമിലേക്ക് പോയി കട്ടിലിൽ പോയി കിടന്ന് കരയുന്നുണ്ട്. ആ സമയത്ത് നന്ദിനിയും രാജലക്ഷ്മി അമ്മയും പിടിച്ചെഴുന്നേപ്പിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണെങ്കിലും പറ മോളെ എന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയാണ്, ഞാൻ ACPയുടെ ഭാര്യയാകാൻ പാടില്ലായിരുന്നു. കുഞ്ഞിന് ഈ അവസ്ഥ വന്നതിന് കാരണം ഞാനാണെന്നാണ് ACP പറയുന്നത്. ACP എന്നെ അടിക്കുകയും ചെയ്തെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്തെ തെറ്റുകൊണ്ടാണ് മോൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും എല്ലാ കാര്യങ്ങളും ഞാൻ കാർത്തിക്കിനോട് പോയി പറഞ്ഞോളാം. ഞാൻ ഹോസ്പിറ്റൽ വരെ പോവാന്ന് പറഞ്ഞിട്ട് നന്ദിനി പോകുന്നു. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ മകളെ എന്തിനാണ് ദൈവം ഇത്രമാത്രം ശിക്ഷിക്കുന്നത്? ഞാൻ ഈ കുടുംബത്തിലേക്ക് അവളെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. എല്ലാം എൻ്റെ തെറ്റാണെന്നൊക്കെ ജയറാം പറയുന്നുണ്ട്. ഗിരീഷ് അപ്പോൾ പറയുന്നുണ്ട്, ജയറാം എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യം സംസാരിച്ച് ഇപ്പൊ പ്രശ്നം വഷളാക്കുന്നതെന്നൊക്കെ. രാജലക്ഷ്മി അമ്മയും അപ്പോൾ ദേഷ്യപ്പെടുകയാണ്. ഗിരീഷിനോട് പറയുന്നുണ്ട്, ആ ജയറാമിനെ ഇവിടെ നിന്നും പുറത്താക്കാനെന്ന്. രാജലക്ഷ്മി അമ്മ ദേഷ്യപ്പെടുമ്പോൾ ജയറാം അവിടെ നിന്നും പോകുന്നുണ്ട്. മീനാക്ഷി കരയുന്നത് കണ്ടിട്ട് രാജലക്ഷ്മി അമ്മ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഞാൻ അവനോട് ചോദിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. നന്ദിനി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. കാർത്തിക് അപ്പോൾ പറയാണ്, ആരും എൻ്റെ അടുത്തേക്ക് വരണ്ട, ആരെയും ഞാൻ വിശ്വസിക്കത്തില്ല, എല്ലാവരും എന്നെ ചതിക്കുകയാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. ഞാൻ മീനാക്ഷി ഒന്ന് സ്നേഹിച്ചു തുടങ്ങിയതാണ്, ഞങ്ങൾ ഒരുമിച്ച് ജീവിതം തുടങ്ങണമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ അവൾ എന്നെ ചതിക്കുകയായിരുന്നെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, നീ ഒന്നും മനസ്സിലാകാതെയാണ് സംസാരിക്കുന്നത്, നിനക്കാരെയും മനസ്സിലാകുന്നില്ല, നീ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, മീനാക്ഷി ഒരു തെറ്റും ചെയ്തിട്ടില്ല, മറ്റുള്ളവർക്ക് വേണ്ടി അവൾ ബലിയാടാകുക മാത്രമാണ് ചെയ്തതെന്ന് പറയുന്നു. അവളല്ല വീട്ടിലേക്ക് മൈഥിലിയെ വിളിച്ചു വരുത്തിയത്, ആ മാലതിയാണെന്ന് പറയുന്നു. മാലതിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് അവൾ കള്ളം പറഞ്ഞത്. നമ്മുടെ അമ്മ ആ കാര്യമെങ്ങാനും അറിഞ്ഞാൽ അവളെ പുറത്താക്കും. അതുമാത്രമല്ല ജഗദീഷ് അറിഞ്ഞാലും അവളെ കൊല്ലാനൊക്കെ ചെല്ലും. അത് വലിയ പ്രശ്നമാകും. കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകരുതെന്ന് കരുതിയാണ് അവൾ സ്വയം കുറ്റമേറ്റതെന്നൊക്കെ പറയാണ്. നന്ദിനി ശരിക്കും നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് കാർത്തിക്കിനോട് പറയുന്നു. കാർത്തിക്കിനെല്ലാം കേട്ട് കഴിയുമ്പോൾ സങ്കടമാകുന്നുണ്ട്. ഞാൻ മീനാക്ഷിയെ തെറ്റിദ്ധരിച്ചല്ലോ എന്നൊക്കെ പറയുന്നു. മാലതി അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഡോക്ടർ കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന്.
കാർത്തിക് മാലതി വന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. മാലതിയോട് ദേഷ്യപ്പെടാൻ തുടങ്ങുമ്പോൾ നന്ദിനി കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് ദേഷ്യപ്പെടരുതെന്ന് പറഞ്ഞിട്ട്. കാർത്തിക് അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. കാർത്തിക് വീട്ടിലേക്ക് വരുമ്പോൾ രാജലക്ഷ്മിയമ്മ കാർത്തിക്കിനെ വഴക്ക് പറയുകയാണ്. മേലാൽ എന്റെ കുഞ്ഞിനെ തൊട്ടാൽ നീ വിവരം അറിയുമെന്നൊക്കെ പറയുന്നു. കൈമൾ അപ്പോൾ രാജലക്ഷ്മി അമ്മയോട് പറയുന്നുണ്ട്, അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരല്ലേ, അവർ തമ്മിലുള്ള പ്രശ്നം അവർ പരിഹരിച്ചോളുമെന്നൊക്കെ പറയുന്നു. കാർത്തിക് മീനാക്ഷിയുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ മീനാക്ഷി കിടക്കുകയായിരുന്നു. മീനാക്ഷിയുടെ തലയിൽ തലോടുന്നു. മീനാക്ഷി പെട്ടെന്നപ്പോൾ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. കാർത്തിക് അപ്പോൾ മീനാക്ഷിയുടെ കാല് പിടിച്ചിട്ട് എന്നോട് ക്ഷമിക്കണം, ഞാൻ തെറ്റിദ്ധരിച്ചു പോയതാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ ACP എന്തിനാണ് എന്റെ കാല് പിടിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നു. കാർത്തിക് മീനാക്ഷിയുടെ രണ്ട് കൈയും ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ അറിയാതെ തല്ലിപ്പോയി, നീ എനിക്ക് മാപ്പ് തരണം, 1000 തവണ മാപ്പെന്നൊക്കെ പറയുന്നു. കാർത്തിക് പറയുന്നുണ്ട്, ഇനി ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ആവർത്തിക്കത്തില്ലെന്നൊക്കെ. ആ സമയത്ത് മീനാക്ഷി ചോദിക്കുന്നുണ്ട്, എനിക്ക് കുഞ്ഞിനോട് ഒട്ടും സ്നേഹമില്ലെന്നാണോ കരുതുന്നത്, ഞാൻ ഒട്ടും സ്നേഹമില്ലാത്ത അമ്മയാണോ എന്നൊക്കെ ചോദിക്കുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ വേദനിപ്പിച്ചതിൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്, ഒരിക്കൽ കൂടി ഞാൻ മാപ്പ് പറയുന്നു എന്നൊക്കെ പറയുന്നു. നീ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ എനിക്കൊന്നും വേണ്ട എന്ന് പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ പറ്റത്തില്ല, ഞാൻ നിനക്ക് ആഹാരവുമായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കാർത്തിക് അവിടെ നിന്നും പോകുന്നു. കാർത്തിക് നന്ദിനിയോട് ആഹാരം എടുത്ത് കൊടുക്കാൻ പറയുന്നു. നന്ദിനി കാർത്തിക്കിന്റെ കയ്യിൽ ആഹാരം കൊടുത്തു വിടുന്നു. കാർത്തിക് ആഹാരം കൊണ്ടുവന്നിട്ട് മീനാക്ഷിയോട് പറയുന്നുണ്ട്, ഞാൻ വാരിത്തരാമെന്ന്. മീനാക്ഷി അതൊന്നും വേണ്ട എന്ന് പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഇപ്പൊ എന്റെ മകള് നീയാണ്, മീനാക്ഷി മോള്, നീ ഞാൻ തരുന്നത് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് വാരിക്കൊടുക്കുന്നു. മീനാക്ഷി കഴിക്കുന്നുണ്ട്. മീനാക്ഷി പറയുന്നുണ്ട്, മൈഥിലി വന്ന കാര്യം ഞാൻ ACPയോട് പറയാഞ്ഞതിന് എനിക്ക് മാപ്പ് തരണമെന്നൊക്കെ പറയുന്നു. കാർത്തിക് എന്റെ മോള് കഴിക്കുന്നു പറഞ്ഞ് മീനാക്ഷിയെ കൊണ്ട് കഴിപ്പിക്കുകയാണ്. താരാട്ട് പാട്ട് പാടി തരണമെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. കാർത്തിക് വാരി കൊടുക്കുന്നതൊക്കെ സ്വീകരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ആസ്വദിച്ച് കഴിക്കുകയാണ് മീനാക്ഷി.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.